ഞാൻ പറയുന്ന ഒറ്റ ചോദ്യമുള്ളൂ. ഇപ്പൊ ഗൾഫിൽ ജോലിയുള്ളവര്, ഗൾഫിൽ രാജ്യങ്ങളിൽ ജോലിയുള്ളവർക്ക് ഇന്ത്യയിൽ തീർച്ചയായിട്ടും വോട്ടവകാശമുണ്ട്. ഒരാൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരെങ്കിലും വോട്ടവകാശം പോകത്തില്ല. മറ്റേതെങ്കിലും രാജ്യത്ത് പൗരനാണെങ്കിൽ മാത്രമേ വോട്ടവകാശം നഷ്ടപ്പെടത്തുള്ളൂ. അത് ഓൾറെഡി തന്നെ അത് ക്യാൻസൽഡ് ആണ്. അങ്ങനെയുള്ള ഓരോ വ്യക്തികളും എങ്ങനെ ഈ ഇമ്മീഡിയറ്റ് പ്രോസസ്സിംഗിൽ വന്ന് ഇവിടെ വന്ന് തെളിയിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവും?
അല്ല, അവർക്ക് ഓൺലൈനാണ്, പ്രവാസികൾക്ക് ഓൺലൈൻ ആവാം, പ്രവാസികൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാം, പിന്നെ BLOമാർ വീട്ടിൽ വന്ന് അന്വേഷിച്ചോളും.
പുതിയതായിട്ട് വന്നിരിക്കുന്ന ഈ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു ഓൺലൈൻ. പക്ഷേ ഇതാ പറയുന്ന കൺസേൺ അല്ല, ഈ പർട്ടിക്കുലർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന് അത് ബോധ്യം വന്നില്ല, ഇത് ക്യാൻസൽ ആയി പോകും. ആ ഒരു ക്ലോസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഡേഞ്ചറസ് ഫാക്ടർ. അപ്പൊ തെരഞ്ഞു പിടിച്ച് കേരളത്തിലെ പൗരന്മാരുടെ പൗരാവകാശത്തെ ലംഘിക്കുന്ന നീക്കമാണ്. അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് വിശാലമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്.
ശരി ശരി ശരി. ശ്രീ ഷാബു പ്രസാദിന്റെ കൂടെ, ശ്രീ ഷാബു പ്രസാദ്, ഇതിലൊരു കാര്യം കാണേണ്ട കാര്യം, എന്തുകൊണ്ട് SIR ആശങ്കയോടെ ആളുകൾ കാണുന്നു? രണ്ട്, എന്തുകൊണ്ട് SIRനെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ ആഞ്ഞെതിർക്കുന്നു? ഇത് രണ്ടിൻ്റെയും മൗലികമായ കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതാ ചോർച്ചയാണ്. അതിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതികൾ മാന്യമായി അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്ന ഇഷ്യൂ ആണ്. ഈ മരിച്ചുപോയി എന്നതിൻ്റെ പേരിൽ ആളുകളെ അവരോട് പോലും ചോദിക്കാതെ വെട്ടിയെറിഞ്ഞു കളഞ്ഞു എന്ന പ്രശ്നം ബീഹാറിൽ കണ്ടതാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ രാജ്യം മുഴുവൻ SIR നടപ്പിലാക്കാൻ പോകുന്നു എന്ന ഒരു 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 പദ്ധതി അവർ മുന്നോട്ട് വെക്കുന്നത്, അതിനെതിരെ വിയോജിപ്പ് ഉയരുന്നത്. എങ്ങനെ കാണുന്നു താങ്കൾ?
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വിശ്വാസ്യതയില്ല, ആശങ്കയോടെ കാണുന്നു, സംശയകരമായി കാണുന്നു. ഇതൊക്കെ ചെയ്യുന്ന ആരാ? ഈ ജനങ്ങൾക്കിതിൻ്റെ അകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ലപ്പാ. ഇത് ഇവിടുത്തെ പ്രതിപക്ഷവും നിങ്ങളെപ്പോലുള്ള കുറേ മാധ്യമങ്ങളും കൂടെ സൃഷ്ടിക്കുന്ന കാര്യമാണിത്. ജനങ്ങൾക്കിതൊരു കൺസേണേ അല്ല. ഇപ്പം എന്യൂമറേഷന് വേണ്ടിയിട്ട് വീട്ടിൽ വരുന്നു. ഈ 12 രേഖകളിലൊരു രേഖ അങ്ങോട്ട് കൊടുക്കുന്നതിൽ എന്താ ഇത്ര പ്രശ്നം? 12 ഡോക്യുമെൻസാണ് ചോദിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ സ്ഥിരമായി ഈ പരേതാത്മാക്കളെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഇപ്പോൾ കണ്ണൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വർഷവും മരിച്ചുപോയ ഈ ഇലക്ഷൻ്റെ സമയത്ത് ബൂത്തുകളിൽ ചെന്നാൽ പരേതാത്മാക്കളൊക്കെ ഇങ്ങനെ വേഷപ്രച്ഛന്നരായി വന്ന് വോട്ട് ചെയ്ത് പോകുന്നതൊക്കെ കാണാം. അങ്ങനെയുള്ള പരേതാത്മാക്കൾക്ക് ഇത് പ്രശ്നമാണത്. അല്ലാതെ ഒരു പബ്ലിക് ഇവിടെ നമ്മൾ നടക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേര് എന്ന് പറയുന്നത് ഒരുപാട് ആധികാരികമായൊരു രേഖയാണത്. നമ്മുടെ ഐഡൻറ്റിറ്റിയുടെയൊക്കെ ഒരു പ്രൂഫാണ്, വളരെ വലിയൊരു രേഖയാണത്. അതിൻ്റെ അകത്ത് അത് കൃത്യമായിരിക്കണം. അതിന് വേണ്ട നടപടികൾ സർക്കാർ ഇലക്ഷൻ കമ്മീഷൻ കൈക്കൊള്ളുന്നു.
ഇതിൻ്റെ അകത്ത് എന്താണ് നിങ്ങളുടെ ഇത്ര പ്രശ്നമിരിക്കുന്നത്?
അല്ല, അതിൻ്റെ മുൻമാതൃക ഇപ്പോൾ ഈ SIR എന്ന് കേൾക്കുമ്പോൾ ഒന്ന് 2002 കണ്ടതാണ്. പിന്നെ അതിനിടയ്ക്ക് ഇടവേളകളിൽ നടപ്പിലാക്കിയില്ല. അതിനിടയ്ക്ക് എത്ര 55 ലക്ഷം ആൾക്കാർ നമ്മുടെ പട്ടികയിലേക്ക് വന്നു.
വന്നു.
ആ പ്രോപ്പർ ഇടവേളകളിൽ കുറഞ്ഞ ആളുകളെ പരിശോധിക്കാൻ കഴിയുന്ന സംവിധാനമായിട്ട് അത് ചലിക്കണം. അത് വെച്ചാൽ ചില പ്രത്യേക സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഘട്ടത്തെ മുൻനിർത്തിക്കൊണ്ട് ചാടിപ്പിടിച്ച് നടപ്പിലാക്കാൻ പോകുന്നു എന്ന ആക്ഷേപം ഒരു വശത്ത്.
അത് കറക്റ്റാണ്.
രണ്ട്, ബീഹാറാണ് തൊട്ടുമുമ്പ് നടത്തിയ സ്ഥലം. ബീഹാറിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ 3-4 മാസം മാത്രം ബാക്കി നിൽക്കെ വേഗത്തിൽ നടത്തി, 30 ദിവസം കൊണ്ട് നടത്തി, വെള്ളപ്പൊക്കകാലത്ത് നടത്തി, ആളുകൾക്ക് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഫോം പോലും കിട്ടാതെ നടത്തിയെന്ന ക്വസ്റ്റ്യനുണ്ട്. പുറത്താക്കപ്പെട്ടവർ കോടതി പോയ കേസുണ്ട്.